നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാറിനെ കുടൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നതായി കുറച്ച് ദിവസമായി വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഇത് താരത്തിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും വാർത്ത സത്യമാണെന്നാണ് വിശ്വസനീയമായ ചില കേന്ദ്രങ്ങളിൽ നിന്നും അറിയുവാൻ സാധിക്കുന്നത്. ഇതിനാൽ തന്നെ താരത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ താരത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ തുടക്കമാണെങ്കിലും ഇതിനാൽ തന്നെ എളുപ്പത്തിൽ ചികിത്സിച്ചു മാറ്റുവാൻ സാധിക്കുന്നതാണെന്നും കൂടി വിവരങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ താരം രോഗത്തിൽ നിന്നും മുക്തനായി തിരിച്ചെത്തുമെന്ന് ആരാധകരുടെ പ്രാർത്ഥനകളുമുണ്ട്. കുടൽ ക്യാൻസറിന് ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. വൻകുടലിന്റെ ഏത് ഭാഗത്ത് വന്നാലും ഇത് കുടൽ ക്യാൻസർ എന്ന് പറയും. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത് ക്യാൻസറാകും എന്ന് പറയുവാൻ കഴിയുന്ന ചില ക്യാൻസറുകളുണ്ട്. ഇതിൽ കുടൽ ക്യാൻസർ, വായയിലെ ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ എന്നിവയാണ്. ചെറിയ പൊളിപ്പുകൾ പോൽ പൊളിപ്പുകൾ കുടലിൽ വരുന്നത് ക്യാൻസർ വരുവാനുള്ള സാധ്യത കാണിക്കുന്നു. ക്യാൻസർ വരുന്നതിന് മുൻപായി പത്തു പതിനഞ്ച് വർഷം മുന്നേ ഇവ ഉണ്ടാകും. കൊളോണോസ്കോപ്പി വഴിയാണ് ഇത് കണ്ടെത്തുവാൻ സാധിക്കുക. കഴുത്തിൽ വരുന്ന ചെറിയ ഉണ്ണികൾ പോലുള്ളവയെയാണ് പൊളിപ്പുകൾ എന്ന് പറയുന്നത്. ഇത്തരം പൊളിപ്പുകൾ നേരത്തെ കണ്ടെത്തിയാൽ അവ നീക്കം ചെയ്യുവാനും സാധിക്കും. നാൽപ്പത് കഴിഞ്ഞവരിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഇവരിൽ മറ്റു പ്രായക്കാരെ അപേക്ഷിച്ച് അഞ്ചിരട്ടിയാണ് ഈ പ്രായത്തിലുള്ളവരിൽ സാധ്യത. പുകവലി, മദ്യപാനം എന്നിവയെല്ലാം കുടൽ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നവയാണ്. നോൺ വെജ് കഴിക്കുന്നവരിലും വെജ് കഴിക്കുന്നവരിലും കുടൽ ക്യാൻസർ വരുവാനുള്ള സാധ്യത ഒരുപോലെയാണ്. എന്നാൽ റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ അല്പം സാധ്യത കൂടുതലാണ്. ഇത് പാകം ചെയ്യുന്ന രീതിയാണ് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഇത് ചുട്ടെടുക്കുന്ന രീതിയോ പ്രോസസ് ചെയ്തവ കഴിക്കുന്നതോ ആണ് ഇത്തരം രീതിയിലെ ക്യാൻസറിന് കാരണമാകുന്നത്. എത്രയും നേരത്തെ ഇത് കണ്ടെത്തുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ചികിത്സ. റേഡിയോ തെറാപ്പിയാണ് തുടക്കത്തിലെ ചികിത്സാ വഴി. ചിലർക്ക് സർജറി ഇതിനുശേഷം ചെയ്യാറുണ്ട്. എന്നാൽ ചിലരിൽ റേഡിയോ തെറാപ്പി മാത്രം ചെയ്താൽ മതിയാകും. ഇതിന്റെ വ്യാപനം ചെറുക്കുന്നതിനായി ചിലരിൽ കീമോതെറാപ്പി ചെയ്യാറുണ്ട്. സർജറി, റേഡിയോ തെറാപ്പി, കീമോതെറാപ്പി എന്നിങ്ങനെ കമ്പൈൻഡ് ചികിത്സാ രീതിയാണ് പിന്തുടരുന്നത്. ഇത് രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് ഡോക്ടർമാർ തീരുമാനിക്കുക. തുടക്കത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റുവാൻ സാധിക്കുന്ന ഒന്നാണിത്.